നമസ്കാരം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിക്കാനുള്ള സന്നദ്ധത അറിയിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിൻ രണ്ട് രാജ്യങ്ങളുമായുള്ള മോസ്കോയുടെ ദീർഘകാല ബന്ധങ്ങൾ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നതിന് റഷ്യ ഏറ്റവും അനുയോജ്യവും സവിശേഷം അദ്ദേഹം സെന്റ് പീറ്റേഴ്സ് ബർഗ് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറത്തിൽ ആഗോള വാർത്താ ഏജൻസികളെ മുതിർന്ന എഡിറ്റർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കവെയാണ് പുടിൻ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത് സ്ഥിതിഗതികൾ ലഘൂകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ റഷ്യ ഇതിനകം ഇറാൻ ഇസ്രായേൽ അമേരിക്ക എന്നിവയുമായി പങ്കിട്ടിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു ഞങ്ങൾ ആരുടെയും മേൽ ഒന്നും അടിച്ചടുപ്പിക്കുന്നില്ല ഈ സാഹചര്യത്തിൽ നിന്ന് <Sess> െ കുറിച്ച് മാത്രമാണ് ഞങ്ങൾ സംസാരിക്കുന്നത് തീർച്ചയായും ഈ എല്ലാ രാജ്യങ്ങളുടെയും പ്രത്യേകിച്ച് ഇറാന്റെയും ഇസ്രായേലിന്റെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടേതാണ് എന്നും പുടിൻ വ്യക്തമാക്കി പ്രശ്നത്തിന്റെ ഗൗരവം അദ്ദേഹം അംഗീകരിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം ഇതൊരു സൂക്ഷ്മമായ പ്രശ്നമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് പക്ഷേ സംഘർഷത്തിന് ഒരു പരിഹാരം സാധ്യമാണെന്നും പുടിൻ പറഞ്ഞു എന്റെ കാഴ്ചപ്പാടിൽ ഒരു മാധ്യമങ്ങളോട് സംസാരിക്കവേ ചൂണ്ടിക്കാട്ടി ഇറാനിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മറ്റ് പ്രാദേശിക ആഗോള ശക്തികളെ വിഷയത്തിനെതിരെ ആകർഷിക്കുമെന്ന ആശങ്ക വർദ്ധിച്ചു പുടിൻ സാഹചര്യത്തിലാണ് നിലപാട് അറിയിച്ചത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേലിയെ വധിക്കാനുള്ള ശ്രമത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ പ്രതികരിക്കാൻ പക്ഷേ പുടിൻ തയ്യാറായില്ല ഉഷകര ആണവ നിലയത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെ ഇറാനുമായുള്ള റഷ്യയുടെ ആണവ സഹകരണത്തെക്കുറിച്ച് പുടിൻ എടുത്തു പറയലുണ്ടായി കടലിടുക്കിനോട് ചേർന്നുള്ള സ്ഥലത്ത് രണ്ട് അധിക റിയാക്ടറുകൾ നിർമ്മിക്കാൻ ഇരുന്നൂറിലധികം റഷ്യൻ തൊഴിലാളികൾ നിലവിൽ അദ്ദേഹം പറഞ്ഞു നേരത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടയിലും പുടിൻ മധ്യസ്ഥത വഹിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു എന്നാൽ റഷ്യയുടെ ഇടപെടലിൽ തനിക്ക് താല്പര്യമില്ലെന്നും ട്രംപ് പിന്നീട് സൂചിപ്പിക്കുകയുണ്ടായി ഉക്രൈനുമായുള്ള വിഷയത്തിൽ ആദ്യം പരിഹാരം കാണൂ എന്നാണ് ട്രംപ് പുടിനോട് പറഞ്ഞത്